കർമ്മ ബ്രേക്കിംഗ് പുറത്തു വരികയാണ്. പൊരിവെയിലത്ത് സെക്യൂരിറ്റി പണിയെടുത്ത യുവതി വെള്ളം കുടിക്കാൻ പോയതിന് ഹോട്ടൽ ഉടമയുടെ അസഭ്യ വർഷം. തിരുവനന്തപുരം മദേഴ്‌സ് വെജ് പ്ലാസയിലെ ഉടമ സനലിനെതിരെയാണ് യുവതി പരാതിയുമായി രംഗത്തെത്തുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അഞ്ജലി എന്നാണ്. ഞാനിപ്പോൾ നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനൊരു എസ് പി ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ ട്രിവാൻഡ്രത്താണ്. ഇപ്പം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സ്ഥാപനത്തിൽ ഞാനൊരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. ട്രിവാൻഡ്രത്ത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ് മദേഴ്‌സ് വെജ് പ്ലാസ. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ മദേഴ്‌സ് വെജ് പ്ലാസ, അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞാനിത് ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണറിനെ പറ്റിയിട്ട് വളരെ നല്ലൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സെക്യൂരിറ്റി ജോബിന് വരുന്ന പലരും നിർത്തി പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരും തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും മനസ്സിലാക്കിയൊരു കാര്യം, അറിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും പറയും ഇവിടെ ഫുഡ് നല്ല അടിപൊളിയാണ്, ഫുഡ് കഴിക്കാം, നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടില്ലെന്നൊക്കെ. ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഇതിൻ്റെ ഓണർ ഒരാ ഒരു ആളുടെ കയ്യിൽ നിന്ന് പാത്രം വലിച്ചെറിഞ്ഞിട്ട് എല്ലാവരും തിന്നിട്ട് ബാക്കി ഉണ്ടെങ്കിൽ തിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് ബാക്കി വരുന്ന എന്താ എച്ചിലോ? നമ്മൾ ഈ സെക്യൂരിറ്റി ജോലി അല്ലെങ്കിൽ എസ് പി ഒ ജോലി ചെയ്യുന്നവർ എച്ചിൽ കഴിക്കാൻ വേണ്ടിയിട്ടല്ല വരുന്നത്. അത്രയ്ക്ക് ഗതികേടൊന്നുമില്ല, ഇല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പട്ടിണി കിടക്കും. അല്ലാണ്ട് എച്ചിൽ കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല ഇപ്പോഴത്തെ വെയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഒരു പൊരി വെയിലത്ത് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി പോയതിന് നീ വെള്ളം കുടിക്കണ്ട, വേണമെങ്കിൽ പന്ത്രണ്ട് മണിക്ക് മുമ്പ് നീ കുടിച്ചോ. അതായത് എനിക്കൊരു പത്ത് മിനിറ്റ് മുമ്പുണ്ടായ അനുഭവം ഇത്. നീ വേണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്ക് മുമ്പ് വെള്ളം കുടിച്ചോ, ഇപ്പം നീ വെള്ളം കുടിക്കണ്ട എന്നാ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ആരുടെങ്കിലും ഒന്ന് സംസാരിച്ചാ, മനുഷ്യരല്ലേ, നമ്മളോടൊന്ന് ചിരിച്ചു കാണിച്ചാൽ നമ്മളും ചിരിക്കും. കഴിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് മറുപടി പറയും. അതൊക്കെ ഒരു സാമാന്യ മര്യാദയാണ്. ചോദിച്ചു കഴിഞ്ഞാൽ കിന്നാരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. രണ്ടു ദിവസം മുന്നേ എൻ്റെ ഒരു കൂട്ടുകാരോട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നിനക്ക് ഡെയിലി ഓരോരുത്തരെ കിട്ടുമെന്നാണ്. എന്താ എൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. ഒരു പെണ്ണിനോട് സംസാരിച്ചാൽ പോലും ഈ രീതിയിലാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുതലാളി എന്ത് തരം മനുഷ്യനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തെങ്കിലും പറയുമ്പം എന്നോട് കളിക്കാൻ നിൽക്കരുത്, എൻ്റെ കൂടെ ഞാൻ വിളിച്ചാൽ വരുന്ന കുറേ പേരുണ്ട് രാഷ്ട്രീയക്കാരോ. കുറച്ചധികം രാഷ്ട്രീയക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തും ആകാന്നുള്ള ചിന്താഗതിയാ. ഏ അതുകൊണ്ടാണ് വെറുതെ അല്ല ഈ നാട് നന്നാവാത്തത്. മധുവിനെ വിശന്ന് കുറച്ച് ആഹാരം എടുത്തതിൻ്റെ പേരിൽ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിക്കൊന്ന ഈ നാട്ടിൽ ഇതിൽ കൂടുതലൊന്നും വരാനില്ല. ഇവിടെ നിലവിലുള്ള സെക്യൂരിറ്റി പോലും പേടിച്ചാണ് നിൽക്കുന്നത്. രാഷ്ട്രീയക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സ്വന്തം അമ്മയോടും ഭാര്യയോടും പറയുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഏ സ്വന്തം ഭാര്യ എടുത്ത് പറയുന്ന പോലെ അമ്മയോട് പറയുന്ന പോലെ ഇങ്ങോട്ട് എല്ലാ പെണ്ണുങ്ങളും കേട്ടോണ്ട് നിൽക്കും എന്നുള്ള ചിന്താഗതിയാണ്. കുറച്ച് രാഷ്ട്രീയക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തും ആകാന്നുള്ള ഇത് ഇതുപോലെ സ്വന്തം ഭാര്യ പറയത്ത എന്നും ഓരോരുത്തരെ കിട്ടുമെന്നാണ് പറയുന്നത്. എന്ത് അപ്പം ഭാര്യയ്ക്ക് ആരോടുണ്ടെങ്കിലും സംസാരിക്കാൻ നാട്ടിലുള്ള പെണ്ണുങ്ങൾ മൊത്തം അങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നവരോട് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല.
അതുകൊണ്ട് ഇനിയെങ്കിലും ഈ രീതിയിൽ നിർത്തണം. ഇങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത് എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്.